ജ്ഞാനപ്പാനയിലെ അടുത്ത ഭാഗം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഉണ്ണിയുണ്ടായി വേർപ്പിച്ചതിലൊരു ഉണ്ണിയുണ്ടായി കണ്ടാവു ഞാനെന്നും ഇത്തമോരോന്നു ചിന്തിച്ചിരിക്കവേ ചത്തുപോകുന്നു പാവം ശിവ ശിവ. എന്തിനിത്ര പറഞ്ഞു വിശേഷിച്ചും ചിന്തിച്ചിടുവാ ചിന്തിച്ചിടുവീനാവോളമെല്ലാരും കർമ്മത്തിൻ്റെ വലിപ്പവും ഓരോരോ ജന്മങ്ങൾ പലതും കഴിഞ്ഞെന്നതും കാലമിന്നു കലിയുഗമായതും ഭാരതഖണ്ഡത്തിൻ്റെ വലിപ്പവും അതിൽ വന്നു പിറന്നതുമെത്ര നാൾ പഴുതേ തന്നെ പോയ പ്രകാരവും ആയുസ്സിനെ പ്രമാണമില്ലാത്തതും ആരോഗ്യത്തോടെ ഇരിക്കുന്നവസ്ഥയും ഇന്നു നാമസങ്കീർത്തനം കൊണ്ടുടൻ വന്നുകൂടും പുരുഷാർത്ഥമെന്നതും. അതിൻ്റെ അർത്ഥം, എനിക്കുണ്ടാ ഉണ്ടാകുന്ന ഉണ്ണിയുടെ ആ ഉണ്ണിയുടെയും ഉണ്ണിയുടെ കല്യാണം കഴിഞ്ഞ് അവനും ഒരു ഉണ്ണി ഉണ്ടാകുമ്പോൾ കാണാൻ നല്ല സന്തോഷത്തോടു കൂടി ഇരിക്കാമല്ലോ, അതാണ് പറയുന്നത്. താമസ സ്ഥലത്തിനടുത്തുള്ള നിലം ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ വന്നാൽ എന്തായിരിക്കും സ്വന്തമായ എന്തായിരിക്കും സന്തോഷം. തൊട്ടടുത്ത് തന്നെ ഒരു സ്ഥലം ഉണ്ടാകത്ത്, അല്ലെങ്കിൽ മകൻ്റെ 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 കല്യാണം കഴിയുന്നത് കാണാനും ഒരു സന്തോഷം. അത്രയും നാളും ജീവിച്ചിരിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ മനുഷ്യൻ പെട്ടെന്ന് തന്നെ ഇതൊക്കെ ചിന്തിച്ച് ചിന്തിച്ചിരുന്ന് മനുഷ്യൻ പെട്ടെന്ന് തന്നെ മരിച്ചു പോവാണ്. ഇന്ന് നാം ജീവിക്കുന്നത് കലിയുഗത്തിലാണ്. ഭാരതഖണ്ഡത്തിൽ വന്ന് ജനിച്ചത് എത്രയോ ഭാഗ്യം. ആ ഭാരതത്തിൽ ജനിച്ച് മരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഭാഗ്യമാണെന്നാണ് പറയുന്നത്. നമ്മുടെ ജന്മം ഇന്ന് വരെ പാഴാക്കി കളഞ്ഞല്ലോ, ഇത്രയും സമയം കിട്ടിയിട്ട് നമ്മുടെ ജന്മങ്ങൾ നമ്മൾ പാഴാക്കി കളഞ്ഞല്ലോ എന്നാണ് കവി അതിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാരണം ഉണ്ണിയുടെ ഉണ്ണി ഉണ്ടായാലും വേണ്ടില്ല, അത്രയും കൊല്ലം ഞങ്ങൾക്ക് ജീവിച്ചിരിക്കണം എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിനൊക്കെ പരിഹാരം എന്താണെന്ന് വിചാരിച്ചാൽ നാമസങ്കീർത്തനമാണ് ഇതിനൊക്കെ പരിഹാരം കേട്ടോ. അപ്പോൾ ഇതിലും അത് തന്നെയാണ് പറയണത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.